Hi dears, welcome to my YouTube channel. Standard 8 Social Science, 6th chapter, Resources Utilisation and Sustainability, വിഭവ വിനിയോഗവും സുസ്ഥിരതയും എന്ന പാഠഭാഗത്തിൻ്റെ part-3 video ആണിത്. പാർട്ട് 1, പാർട്ട് 2 കാണാത്തവർ അത് കാണുക. വീഡിയോസ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മിനറൽസ് ആൻഡ് ക്ലാസിഫിക്കേഷൻസ് പഠിച്ചു, ധാതുക്കളും അവയുടെ വർഗീകരണവും. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മിനറൽ റിസോഴ്സസ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ധാതുക്കളെ കുറിച്ചാണ്. India is rich in diverse minerals. The country's geological features have contributed to its mineral diversity. Minerals are unevenly distributed in different states of India. നമ്മുടെ ഇന്ത്യ വൈവിധ്യമാർന്ന ധാതുക്കൾ കൊണ്ട് സമ്പന്നമാണ്. എന്തായിരിക്കാം ഇതിന് കാരണം? ഇന്ത്യയുടെ ജിയോളജിക്കൽ ഫീച്ചേഴ്സ്, അതായത് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ. നമ്മുടെ ഓരോ സംസ്ഥാനത്തും അസന്തുലിതമായിട്ടാണ് ഈ ധാതുക്കൾ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. Minerals are unevenly distributed in different states of India.
ഇന്ത്യയിലെ ധാതു വിഭവങ്ങളുടെ ഒരു മാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെയുള്ള ഇൻഡെക്സ് നോക്കൂ. ഡിഫറെൻറ്റ് കളേഴ്സിൽ ഷേപ്സ് കാണുന്നില്ലേ? അതിനടുത്ത് അവ സൂചിപ്പിക്കുന്ന മിനറൽസിൻ്റെ നെയിംസും കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം പറഞ്ഞു തരാം, ശ്രദ്ധിക്കുക. ഗ്രീൻ സർക്കിൾ ആസ്ബസ്റ്റോസ്. ഇത് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്നു നോക്കാം. കർണാടക, ആന്ധ്രാപ്രദേശ്, പിന്നെ ഒഡീഷ. ഇതുപോലെ നെക്സ്റ്റ് നോക്കാം. പർപ്പിൾ ട്രയാങ്കിൾ ബോക്സൈറ്റിനെ സൂചിപ്പിക്കുന്നു. കേരള, തമിഴ്നാടു, തെലങ്കാന, പിന്നെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്നു. ഇതുപോലെ ബാക്കിയുള്ളവ നോക്കി മനസ്സിലാക്കണേ.
ഇനി ഇന്ത്യയിലെ ഉൽപ്പാദന വ്യവസായങ്ങൾ അഥവാ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിനു മുമ്പായി മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്താണെന്ന് നമുക്ക് നോക്കാം. In the manufacturing industry, the raw materials are processed using machines to make highly valuable products for marketing in local and distant markets.
യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് റോ മെറ്റീരിയൽസിനെ ലോക്കൽ ആൻഡ് ഡിസ്റ്റൻസ് മാർക്കറ്റിൽ വിൽക്കാനുള്ള ഉയർന്ന മൂല്യമുള്ള, അതായത് ഹൈലി വാല്യുബിൾ പ്രോഡക്റ്റാക്കി മാറ്റുന്ന പ്രക്രിയയെയാണ് എന്തു പറയുന്നത്? ഉൽപ്പാദന വ്യവസായം അഥവാ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. Next, manufacturing industries in India. ഇന്ത്യയിലെ ഉൽപ്പാദന വ്യവസായങ്ങൾ. These minerals distributed across various states of India play an important role in the country's production and industrial sectors. Minerals which are extracted through different refining processes are the main raw materials for industries. On the basis of raw materials, manufacturing industries can be mainly classified as follows. നമ്മുടെ ധാതു വിഭവങ്ങൾ പല സംസ്ഥാനങ്ങളിലായി വിതരണം ചെയ്യപ്പെട്ട് കിടക്കുകയാണ്. നമ്മൾ പഠിച്ചു. ഈ ധാതുക്കൾ ഉൽപ്പാദന വ്യാവസായിക മേഖലയിൽ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസിൻ്റെ അടിസ്ഥാനത്തിൽ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസിൻ്റെ അടിസ്ഥാനത്തിലാണ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ അഞ്ചായി തരംതിരിച്ചിട്ടുള്ളത്. First one, agro based industry, കാർഷികാധിഷ്ഠിത വ്യവസായം. Second one, mineral based industry, ധാതു അധിഷ്ഠിത വ്യവസായം. തേർഡ് വൺ, കെമിക്കൽ ഇൻഡസ്ട്രി, രാസാധിഷ്ഠിത വ്യവസായം. Fourth one, forest based industry, വനാധിഷ്ഠിത വ്യവസായം. Fifth one, animal based industry, മൃഗാധിഷ്ഠിത വ്യവസായം. എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. ഓരോ ഇൻഡസ്ട്രിക്കും ഓരോ എക്സാമ്പിൾ കൂടി കൊടുത്തിട്ടുണ്ട്. അവ നോക്കൂ. അഗ്രോ ബേസ്ഡ് ഇൻഡസ്ട്രി എക്സാമ്പിൾ എന്താ കൊടുത്തിട്ടുള്ളത്? ഷുഗർ ഇൻഡസ്ട്രി, പഞ്ചസാര വ്യവസായം. മിനറൽ ബേസ്ഡ് ഇൻഡസ്ട്രിക്ക് എന്താണ് ഉദാഹരണം? ഇരുമ്പുരുക്ക് വ്യവസായം, അതായത് അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രി. മൂന്നാമത്തെ കെമിക്കൽ ഇൻഡസ്ട്രിക്ക് ഉദാഹരണമായി കൊടുത്തിട്ടുള്ളത് പെട്രോളിയം ഇൻഡസ്ട്രിയാണ്. ഫോറസ്റ്റ് ബേസ്ഡ് ഇൻഡസ്ട്രിക്ക് എക്സാമ്പിളായി കൊടുത്തിട്ടുള്ളത് പേപ്പർ ഇൻഡസ്ട്രിയാണ്. തുകൽ വ്യവസായം. എന്താ തുകൽ വ്യവസായം എന്ന് പറഞ്ഞാൽ? ലെതർ ഇൻഡസ്ട്രി ഏതിനുദാഹരണമാണ്? ആനിമൽ ബേസ്ഡ് ഇൻഡസ്ട്രിക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഇവയെല്ലാം നന്നായി പഠിച്ചു വയ്ക്കുക. ഇന്ത്യയിലെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് കാണിക്കുന്ന മാപ്പാണിത്. ഇൻഡെക്സിൽ ഇൻഡസ്ട്രിയും അതിനെ സൂചിപ്പിക്കുന്ന സിമ്പൽസും കൊടുത്തിട്ടുണ്ട്. ഈ സിമ്പൽസ് നോക്കി നമുക്ക് ഓരോ സ്റ്റേറ്റ്സിലുമുള്ള ഇൻഡസ്ട്രീസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം.
ഈ ടേബിൾ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. അയൺ സ്റ്റീൽ ഇൻഡസ്ട്രി ഏതൊക്കെ സ്റ്റേറ്റ്സിലാണ് കാണുന്നത്? Odisha, West Bengal, Chhattisgarh. Next cotton industry താഴെ കൊടുത്തിട്ടുണ്ട്. Tamil Nadu, Karnataka, Andhra Pradesh, Maharashtra, Gujarat. Petrochemical industry Gujarat, Maharashtra, West Bengal, Tamil Nadu, Assam, Andhra Pradesh. Silk industry Tamil Nadu, Karnataka, Andhra Pradesh, Maharashtra, Gujarat, Punjab, Odisha. അപ്പോൾ നിങ്ങൾ മാപ്പ് നോക്കിയിട്ട് സ്വന്തമായിട്ടൊരു ടേബിള് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. എക്സാമിന് ക്വസ്റ്റ്യൻ വരാവുന്ന ഒരു ഭാഗമാണിത്, ശ്രദ്ധിക്കൂ. The iron and steel industry is the foundation of industrial development. വ്യാവസായിക വികസനത്തിൻ്റെ അടിത്തറയാണ് ഇരുമ്പുരുക്ക് വ്യവസായം. Which industry is the foundation of industrial development? ഇങ്ങനൊരു ചോദ്യം ഈ ഭാഗത്ത് നിന്ന് വരാം. എന്തായിരിക്കും answer? Iron and steel industry. Okay. മറ്റൊരു ക്വസ്റ്റ്യൻ വരാവുന്നത്, why is the iron and steel industry called a basic industry? എന്തുകൊണ്ടാണ് ഇരുമ്പുരുക്ക് വ്യവസായം അടിസ്ഥാന വ്യവസായം എന്നറിയപ്പെടുന്നത്? നമുക്ക് ആൻസർ നോക്കാം. The iron and steel industry is called a basic industry as it provides the raw materials and products required for other industries. അതായത് മറ്റ് വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളും ഉൽപ്പന്നങ്ങളും പ്രദാനം ചെയ്യുന്ന വ്യവസായമായതുകൊണ്ടാണ് ഇരുമ്പുരുക്ക് വ്യവസായത്തെ എന്ത് വിളിക്കുന്നത്? അടിസ്ഥാന വ്യവസായം എന്ന് വിളിക്കുന്നത്. ഇത് നന്നായി പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് വരാവുന്നൊരു ക്വസ്റ്റ്യനാണ്. Next, iron and steel industry is also known as heavy industry. ഇനി അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രിയെ മറ്റൊരു പേരിലും നമ്മൾ അറിയപ്പെടാറുണ്ട്, ഘന വ്യവസായം, അതായത് ഹെവി ഇൻഡസ്ട്രി. ഓക്കെ അല്ലേ? India is one of the largest producers of iron and steel in the world. ലോകത്തിൻ്റെ ഏറ്റവും അധികം ഇരുമ്പുരുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. ഈ ഭാഗത്തിൻ്റെ എല്ലാ നോട്ട്സ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക.
ഇന്ത്യയുടെ അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രിയുടെ ഫോർമേഷൻസ് ആൻഡ് ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ഭാഗമൊന്ന് വായിക്കാം. Since ancient times, Indians have been well versed in metallurgy. The beginning of the modern iron and steel industry in India dates back to 1907, when the Tata Iron and Steel Company was established at Sanchi or Jamshedpur. Indian Iron and Steel Company came into existence in West Bengal in 1919 and Mysore Iron and Steel Company in Karnataka in 1923. After independence, the iron and steel industry in India grew rapidly. During the second five-year plan, three integrated iron and steel projects were started at Bhilai, Rourkela and Durgapur with the help of the Soviet Union, Germany and Britain respectively. Later, the management and responsibility of these were taken over by the government organization, Steel Authority of India Limited. ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായത്തിന്, അതായത് മോഡേൺ അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രിക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് 1907-ലാണ്, 1907. Tata Iron and Steel Company സാഞ്ചിയിൽ അഥവാ ജംഷഡ്പൂരിൽ ആരംഭിച്ചതോടെയാണ് ഇതിന് തുടക്കം കുറിക്കപ്പെട്ടത്. Tata Iron and Steel Company ആരംഭിച്ച വർഷം എന്ന് എന്നൊരു ചോദ്യം വരാം. വർഷം ഓർത്തു വയ്ക്കുക, 1907. അതുപോലെ എവിടെയാണ് അയൺ ആൻഡ് സ്റ്റീൽ കമ്പനി ആരംഭിച്ചത്? സാഞ്ചി അഥവാ ജംഷഡ്പൂർ. ഈ രണ്ട് ക്വസ്റ്റ്യൻ ആൻസറുകളും ഓർത്തു വയ്ക്കണേ. തുടർന്ന് 1919-ൽ, അതായത് 1907 കഴിഞ്ഞു, ഇനി 1919-ൽ വെസ്റ്റ് ബംഗാളിൽ Indian Iron and Steel Company സ്ഥാപിച്ചു. തുടർന്ന് 1923-ൽ കർണാടകയിൽ മൈസൂർ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും സ്ഥാപിച്ചു. ഈ കമ്പനിക്ക് മറ്റൊരു പേരും കൂടിയുണ്ട്, Visvesvaraya Iron and Steel Company. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ ഇൻഡസ്ട്രി ഒന്നുകൂടി ഡെവലപ്ഡായി. സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിൻ്റെ കാലത്ത് ഇന്ത്യയിലെ ഭിലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നിവിടങ്ങളിൽ സംയോജിത ഇരുമ്പുരുക്കുശാലകൾ ആരംഭിക്കുകയുണ്ടായി. ഇനി ഈ ഇരുമ്പുരുക്കുശാലകൾ വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെയായിരുന്നു ആരംഭിച്ചത്. സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെ ഭിലായും ജർമ്മനിയുടെ സഹായത്തോടെ റൂർക്കേലയും ബ്രിട്ടൻ്റെ സഹായത്തോടെ ദുർഗാപൂരും പ്രവർത്തനം തുടങ്ങി. പിന്നീട് ഉത്തരവാദിത്വവും നടത്തിപ്പൊക്കെ സർക്കാർ സ്ഥാപനമായ Steel Authority of India, SAIL, അതൊന്ന് ഓർത്ത് വെക്കണേ, ഷോർട്ട് ഫോം SAIL, ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഏകദേശം മനസ്സിലായോ മക്കളെ? മനസ്സിലാവാത്തവർ ഈ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടി കാണുക. ഇന്ത്യയിലെ important iron and steel industries ഏതൊക്കെയെന്ന് നമുക്ക് ഈ മാപ്പിൽ നിന്നും മനസ്സിലാക്കാം. സേലം, ബെല്ലാരി, വിശാഖപട്ടണം, ചന്ദ്രപൂർ, ഭിലായ്, റായ്ഗഡ്, ജംഷഡ്പൂർ, ബൊക്കാറോ, റൂർക്കേല, ദുർഗാപൂർ, പാരാദീപ്, കെന്ദുജാർഖണ്ഡ്, ബേൺപൂർ തുടങ്ങിയവയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രീസ്. ഇവിടെ കൊടുത്തിരിക്കുന്ന State Iron and Steel Industries എന്ന ടേബിൾ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഒഡീഷ: റൂർക്കേല, പാരദീപ്, കെന്ദുജാർഖണ്ഡ്. ജാർഖണ്ഡ്: ജംഷഡ്പൂർ, ബൊക്കാറോ. ഛത്തീസ്ഗഡ്: ഭിലായ്, റായ്ഗഡ്. ആന്ധ്രാപ്രദേശ്: വിശാഖപട്ടണം. കർണാടക: ബെല്ലാരി. ഈ ഭാഗം എക്സാമിന് മാച്ച് the following ആയി വരാറുള്ളൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഓരോ അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രീസും അത് വരുന്ന സ്റ്റേറ്റ്സും പഠിച്ചു വെക്കുക. ഒഡീഷയിലെ ഇരുമ്പുരുക്ക് വ്യവസായത്തെ കാണിക്കുന്ന ഒരു മാപ്പാണിത്. ഒഡീഷയിലെ ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ ഏതൊക്കെയാണ്? റൂർക്കേല, പാരദീപ്, കെന്ദുജാർഖണ്ഡ്. എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒഡീഷയിൽ ഒരു ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ വളരാനുള്ള കാരണങ്ങൾ? പോയിൻ്റ് വൈസിൽ ടീച്ചർ ഒന്ന് പറഞ്ഞു തരാം. ഒന്നാമതായി പറയുന്നത് ഒഡീഷയിലെ ജോഗ്രഫിക്കൽ ലൊക്കേഷനാണ്, ഒഡീഷയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം. അടുത്തത് മിനറൽസ്, ധാതുക്കളുടെ ലഭ്യത.
മൂന്നാമതായി പറയുന്നത് വാട്ടർ അവൈലബിലിറ്റിയാണ്, ജലലഭ്യത. റെയിൽവേ നെറ്റ്വർക്ക്, റെയിൽവേ ശൃംഖല. ഹൈവേയ്സ്, ഹൈവേകൾ. ലോങ് കോസ്റ്റ് ലൈൻസ്, ദൈർഘ്യമേറിയ തീരപ്രദേശം. ലാസ്റ്റ് പോർട്സ്, തുറമുഖങ്ങൾ. ഇവയെല്ലാം വ്യവസായത്തിൻ്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായവയാണ്. ഒഡീഷയിൽ അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രി മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരാനുള്ള കാരണവും ഇവയെല്ലാമാണ്. ഇനി ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. Geographical factors, non geographical factors. ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങളുമുണ്ട്, ഭൂമിശാസ്ത്രപരമല്ലാത്ത ഘടകങ്ങളുമുണ്ട്. ജോഗ്രഫിക്കൽ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ടോപ്പോഗ്രാഫി, ഭൂഘടന. വെതർ, കാലാവസ്ഥ. വാട്ടർ, ജലം. എനർജി, ഊർജം. റോ മെറ്റീരിയൽസ്, അസംസ്കൃത വസ്തുക്കൾ. ഇവയെല്ലാമാണ് ജോഗ്രഫിക്കൽ ഫാക്ടേഴ്സ്. ഇനി നോൺ ജോഗ്രഫിക്കൽ ഫാക്ടേഴ്സ്. ക്യാപിറ്റൽ, മൂലധനം. ഓർഗനൈസേഷൻ, സംഘാടനം. മാർക്കറ്റ്, വിപണി. ഗവൺമെൻറ് പോളിസീസ്, ഗവൺമെൻറ് നയങ്ങൾ. ട്രാൻസ്പോർട്ടേഷൻ, ഗതാഗതം. അവൈലബിലിറ്റി ഓഫ് ലേബറേഴ്സ്, തൊഴിലാളികളുടെ ലഭ്യത. ഇവയെല്ലാമാണ് ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ പ്ലാന്റിനെ സ്വാധീനിച്ച ഘടകങ്ങൾ കൂടി നമുക്ക് നോക്കാം. അവൈലബിലിറ്റി ഓഫ് വാട്ടർ, ജലലഭ്യത. പ്രോക്സിമിറ്റി ടു പോർട്ട്, തുറമുഖ സാമീപ്യം. മാർക്കറ്റ്, വിപണി. ഇനി എന്തെല്ലാം നമുക്ക് ആഡ് ചെയ്യാം ഈ ചിത്രത്തെ അടിസ്ഥാനമാക്കിയിട്ട്? റെയിൽവേസ്, മിനറൽസ്, ക്ലൈമറ്റ്. റെയിൽവേകൾ, ധാതുക്കൾ, കാലാവസ്ഥ. ഇവയെല്ലാം ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ പ്ലാന്റിനെ സ്വാധീനിച്ച ഘടകങ്ങളാണ്.